ഈ വഴി അറിയാൻ മേലടാ, ഇത് എവിടെ ചെന്ന് കയറും നമ്മള്?
എനിക്കറിഞ്ഞൂടാ അണ്ണാ.
നാട് ചോദിക്കാൻ
അണ്ണാ അതുകൊണ്ടൊരു മാമൻ പോണ, ആ മാമനെ വിളിക്കും. പോണ ചേട്ടനെ വിളിക്കും.
മാമ നീ വന്നാണ്.
ഉം
ഈ കടലാണിപ്പാറ പോണ വഴിയോ മാമ?
കടല്
കടല് കാണിപ്പാറ.
കൊടുത്താ കടല്
എന്തേര് കടലല്ലേ, കടല് കാണി പാറ.
കടലേ പറ കടലേ പറ തോനെ പോണം.
തോനെ പോണോ?
ആ മാറ്റി എനിക്ക് തൊഴിലുറപ്പിന് പോണം.
മാമൻ തിരക്കിലാണ്. അല്ല, ഇത്തിരി മാമൻ കൂടെ വരികയാണെങ്കിൽ ഇത് വഴി പറഞ്ഞു തരാൻ പറ്റൂ.
എനിക്കോ പറ്റത്തില്ല, അവിടെ ആൾക്കാർ കാത്തിരിക്കണം.
ആ സാധനമുണ്ട്.
സാധനം കുപ്പിയുണ്ടോ?
ഗൾഫിലെ. ഓ അടിക്കോ,
ഓ ഒരു ബുക്ക് അടിക്കാൻ വേണമെങ്കിൽ ഏ
എനിക്ക് കേറ് കേറ്.
Head southeast on Gen.
കേട്ടാ
ഓ
Ordonez Avenue towards
പിന്നെ പെണ്ണുങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
പെണ്ണുങ്ങളൊന്നുമില്ല മാമ.
Sunroseville.
Sound കേട്ട്
അത് മറ്റേ ഫോണിൽ മറ്റേ ഗൂഗിൾ മാപ്പിന്റെ വഴി പറഞ്ഞു തരണം.
തന്നെ കറക്റ്റാങ്കി
അവനെ കയറി മാ കൂടെ അല്ലേ വേക്കിൽ കൂടെ സ്ഥലം എന്നെ മടിയിലേക്കേ പറ്റുള്ളൂ. എനിക്ക് ഒരിക്കലും ആ ഞെക്കി തരാം.
ബാക്കിലാണ്. ഇത് തുറക്കണം അവിടെ കേട്ടോ.
മാമ എന്തിനാ ഉമ്മ വയ്ക്കുന്നു മാമ? ഇത്ര വെപ്രാളം എന്ത്?
ഗൾഫിലെ സാധനം പറഞ്ഞുകൊണ്ടാണ് ചെറിയൊരു തന്നെ.
നല്ല നല്ല പിടുത്തമാണ്. നല്ല പെട്ടെന്ന് തലയ്ക്ക് പിടിക്കും. അവിടെ സേഫാണോ കാട്ടിൻ്റെ ഇടയിൽ? എങ്ങനെയാണ് തന്നെ?
ആടാ വഴക്ക് പറയുന്നില്ല, ഒരു കുഴപ്പമില്ല. ഞാൻ നിൽക്കണോ?
ഓക്കെ, എനിക്ക് വണ്ടി കയറാൻ സുരേഷ്.
ധൈര്യമായിട്ട് എടുത്തോ, സാധനം എടുത്തോ. ക്ലാസ് ഉണ്ടല്ലോ അല്ലേ?
ഗ്ലാസ്സൊക്കെ ഉണ്ട്, ഗ്ലാസ്സൊക്കെ താക്ക്.
ഞാൻ ഓടിക്കുന്നു.
വേണ്ട, ഞാൻ ഓട്ടിച്ചോളാം.
എന്നാ ഓടിച്ചോ.
ഓ വണ്ടി
ഏ ഇവിടെ പോലീസൊന്നും പറയുന്നില്ല, ഞാൻ നിൽക്കില്ലേ, നമ്മളിവിടെ മെയിൻ ആളല്ലേ.
പോലീസൊന്നും വരുമല്ലോ ഇവിടെ. തന്നെ
വേണ്ട, this is acacia മരം.
അൽക്കേഷ്യ.
അയ്യോ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറ്റിന്റെ അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പൊടി വീഴും, ഭയങ്കര ശല്യമാണ് പന്നി.
ആ ആ തന്നെ
ഇതാണ് പാറ.
അണ്ണാ പറഞ്ഞപ്പോഴാണ് മനസ്സിലായ പാറയെന്ന്.
വാ സ്ഥലം വാ.
അയ്യോ സൂപ്പർ കേട്ടോ.
ഇതാണ് കടലയാണി പാറ.
കടലാണ് പാറ അല്ലേ? സൂപ്പർ സ്ഥലം തന്നെ കേട്ടോ.
വെക്കി ഇരിക്കി.
എന്തേര് ഇരിക്കാൻ വെക്കാൻ പറഞ്ഞു, ഞാൻ തരുന്നു പറഞ്ഞു.
ഓ
ഓ കടല് കാണണം.
കടല് കാണണ്ടേ? ഇതാണ് കടലയാണി പാറ.
ഏ
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കടൽ കാണാൻ പറ്റും.
പക്ഷെ കടൽ കാണാൻ വയ്യ, മൊത്തം റബ്ബറല്ലേ നോക്കണം. റബ്ബർ തെങ്ങ്
എനിക്കാണല്ലോ നോക്ക്, ദൂരെ നോക്കുന്നത് നോക്കണം, എനിക്ക് നല്ലപോലെ കാണാം.
തെങ്ങ് റബ്ബർ കൊണ്ണ എവിടെ?
നോട്ടെ വർക്കല കടലാണ് കാണുന്നത്.
ഏത്
അവിടെ ഓണ്ട ഭാഗത്തുണ്ട്, അവിടെ കപ്പൽ പോണുണ്ട്. അതോ ഒരെണ്ണം അടിച്ച് കന്നിങ്ങ് പോയി.
ബോട്ടായിരിക്കില്ല, എം സി റോഡ് കൂടെ ബസ്സായിരിക്കും പോണത്.
അല്ലെന്ന് രണ്ട് കപ്പ ഒരു കപ്പൽ അങ്ങോട്ട് പോയപ്പോൾ വേറൊരു കപ്പൽ ഇങ്ങോട്ട് വന്നാട്ടാ.
അണ്ണാ എന്റെ കണ്ണ് പിടിക്കാത്തതുകൊണ്ട് അങ്ങ് കാണാൻ പറ്റും, എനിക്ക് പറ്റുന്നില്ല. ആണ് ആ
ഇങ്ങോട്ട് നോക്ക്, ഓണ്ട ഓണ്ടണ്ടാ ഒരു കപ്പൽ പോണണ്ടാ.
അണ്ണാ അത് ബസ്
വെച്ചാ വെച്ചൊന്നുമല്ല, കപ്പലാണ് പൊയ്ക്കൊണ്ടിരിക്കണം. കാണാൻ പറ്റുന്നില്ലേ?
ഇല്ല.
എനിക്ക് നല്ലോണം കാണാല്ലേ, നല്ലോണം നോക്ക്. നീ ചാരനല്ലേടാ,
ചാരന്ന ഞാൻ കടലാണ് പാറ കാണാൻ വന്നേണ്.
നമ്മള് പാവപ്പെട്ട ബോട്ടുകാരെ കിടിക്കണം കപ്പൽ മുതലാളിയല്ലടാ നീ.
പൊന്നാണ
അത് എന്നെ കൊടുക്കണം.
അങ്ങനെ പ്രാന്താണ്ടാ ഇറക്കാ.
പോയോ? അങ്ങോട്ട് ഒതുക്കണം, അങ്ങോട്ട് ഒതുക്കണം, അങ്ങോട്ട് ഒതുക്കണം, ഒതുക്കണം, ഒതുക്കി കൊണ്ട്.